ക്യാമ്പസുകളിൽ KSUവിന്റെ ജനാധിപത്യ മുന്നണിയുടെ വിജയം അംഗീകരിക്കാൻ SFI തയ്യാറല്ല. അവർ യുദ്ധസന്നാഹമായ രീതിയിൽ KSU പ്രവർത്തകരെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയനാണല്ലോ കേരളത്തിലെ മുഖ്യമന്ത്രി. ആ പിണറായി വിജയൻ ഭരണ നേതൃത്വം ഈ അക്രമത്തിന് അറുതി വരുത്താൻ ഒരു തീരുമാനമെടുക്കാതിരുന്നാൽ വ്യാപകമായി ഈ അക്രമങ്ങൾ നമ്മുടെ ക്യാമ്പസുകളിൽ വ്യാപിച്ചുകൊണ്ടേയിരിക്കും. ഞങ്ങൾക്ക് പറയാനുള്ളത്, ക്യാമ്പസുകളിൽ തെരുവോരങ്ങളിൽ SFI നടത്തുന്ന ഈ അക്രമത്തിൽ നിന്ന് അവർ പിന്തിരിയണം. CPM നേതൃത്വം ഇടപെട്ട് അവരെ പിന്തിരിപ്പിക്കണം എന്നാണ്. ഇന്ന് സംസ്ഥാന വ്യാപകമായി ക്യാമ്പസുകളിൽ SFIയുടെ ഒരു അക്രമ പ്രവർത്തനം വ്യാപകമായിരിക്കുകയാണ്. പ്രത്യേകിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ ഈ അക്രമം വ്യാപിക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ 9 വർഷത്തിന് ശേഷമാണ് ഈ 2024-ൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയന്റെ ഭരണം KSU MSF നേതൃത്വത്തിലുള്ള UDSF ശക്തമായ മത്സരത്തിലൂടെ നേടിയെടുത്തത്. അതിലൊന്നുകൂടി പറഞ്ഞാൽ, കേരളത്തിലൊരു പക്ഷേ കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഒരുപാട് കാലത്തിന് ശേഷം ആദ്യമാണ് പ്രതിപക്ഷത്ത് ഐക്യ ജനാധിപത്യ മുന്നണി ഇരിക്കുമ്പോൾ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഭരണം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വിദ്യാർത്ഥി സംഘടനയ്ക്ക് ലഭിക്കുന്നത്. അത് തൊട്ട് അന്ന് മുതൽ ക്യാമ്പസിൽ യൂണിവേഴ്സിറ്റി ഇലക്ഷൻ നടന്ന ദിവസം നമുക്കറിയാം, അന്ന് തൊട്ട് യൂണിവേഴ്സിറ്റി യൂണിയൻ നടത്തുന്ന എല്ലാ പരിപാടികളിലും SFIയുടെ സംസ്ഥാന നേതൃത്വം അറിഞ്ഞുകൊണ്ട്, CPMന്റെ നേതൃത്വം അറിഞ്ഞുകൊണ്ട് വ്യാപകമായ അക്രമങ്ങൾ നടത്തിയിരിക്കുകയാണ്. സോണൽ മത്സരങ്ങൾ കഴിഞ്ഞു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ. തൃശ്ശൂരിലൊക്കെ നടന്ന വ്യാപകമായ ആക്രമണങ്ങൾ, തൃശ്ശൂരിൽ, വയനാട്, കോഴിക്കോട്, എല്ലായിടത്തും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ നടക്കുന്ന ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളിൽ, സീസോൺ മത്സരങ്ങളിൽ വ്യാപകമായ അക്രമം SFI അഴിച്ചുവിടുകയാണ്. അവർക്ക് അധികാരം നഷ്ടപ്പെട്ടത് അവർക്ക് അംഗീകരിക്കാൻ ഒരിക്കലും കഴിയുന്നില്ല. സംസ്ഥാന വ്യാപകമായി ക്യാമ്പസുകളിലെ അവസ്ഥ ഇതാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷം ക്യാമ്പസുകളിൽ KSUവിൻ്റെ നേതൃത്വത്തിലുള്ള മുന്നണിയും KSUവും ഒരു ശക്തമായ തെരഞ്ഞെടുപ്പിലൂടെ തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ക്യാമ്പസുകളിൽ KSUവിൻ്റെ ജനാധിപത്യ മുന്നണിയുടെ വിജയം അംഗീകരിക്കാൻ SFI തയ്യാറല്ല. അവർ യുദ്ധസന്നാഹമായ രീതിയിൽ KSU പ്രവർത്തകരെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. SFI ചരിത്രത്തിൽ നിന്നും പാഠം പഠിക്കുന്നില്ല. ഏതാനും മാസം മുമ്പാണ് വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു പ്രതീക്ഷ, ഒരു കുടുംബത്തിൻ്റെ, ഒരു നാടിൻ്റെ പ്രതീക്ഷയായിരുന്ന ഒരു കുട്ടി അതിദാരുണമായി മരിക്കുകയല്ല, കൊല ചെയ്യപ്പെടുന്നത്. ആ കുട്ടി വീട്ടിലേക്ക് പോകുന്നത് വിളിച്ചു വരുത്തി SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയും കോളേജ് യൂണിയന്റെ ഭാരവാഹികളും മാരകമായി ആൾക്കൂട്ടം ചുറ്റുപാടും കൂടി ആൾക്കൂട്ട കൊലപാതകമെന്നൊക്കെ നമ്മൾ ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ക്യാമ്പസുകളിൽ, നമ്മുടെ നാടുകളിൽ ആൾക്കൂട്ട കൊലപാതകം നടത്തിയ കുറ്റവാളിയാണ് SFI നേതാക്കന്മാർ. ആ സിദ്ധാർത്ഥിനെ മാരകമായി മണിക്കൂറുകളോളം മർദ്ദിച്ച് അവസാനം ആ വിദ്യാർത്ഥിയുടെ മൃതദേഹം ആ ഹോസ്റ്റൽ മുറിയിൽ കാണുകയാണ് ഉണ്ടായത്. ആ കുട്ടി മരണപ്പെട്ടപ്പോൾ വ്യാപകമായി SFIക്കെതിരെ പ്രതിഷേധമുണ്ടായപ്പോൾ നമ്മളൊക്കെ ധരിച്ചു SFI ജനാധിപത്യ സ്വഭാവത്തിലേക്ക് തിരിച്ചു വന്നു എന്ന്. പക്ഷേ അത് കഴിഞ്ഞ് ഏതാനും ദിവസം കഴിഞ്ഞപ്പോഴാണ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് ക്യാമ്പസിലെ അനസ് എന്ന് പറയുന്ന CPM-ന്റെ പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിൽ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം അനസിന്റെ ഉമ്മ CPM-ന്റെ പഞ്ചായത്ത് മെമ്പറായിരുന്നു എന്നാണ്. അനസ് ഒരു ഭിന്നശേഷിക്കാരനാണ്. SFIയിൽ സജീവമാകുന്നില്ല എന്ന കാരണത്താൽ അനസിനെ ക്രൂരമായിട്ട് മർദ്ദിച്ചു. അത് വ്യാപകമായ പ്രതിഷേധമുണ്ടായി. അതിനുശേഷം അനസിന്റെ കൂട്ടുകാരൻ ലക്ഷദ്വീപിൽ നിന്നുള്ളൊരു വിദ്യാർത്ഥിയെ കഴിഞ്ഞ ദിവസം SFI university ഹോസ്റ്റലിൽ വെച്ച് അതിക്രൂരമായിട്ട് മർദ്ദിച്ചു. അനസിനെ മർദ്ദിക്കുമ്പോൾ അനസിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാനും അനസിനെ സഹായിച്ചു എന്നതാണ് കാരണം പറഞ്ഞത്. CPM-ന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി SFIയുടെ യൂണിവേഴ്സിറ്റി കോളേജ് യൂണിയൻ പിരിച്ചുവിടാൻ തീരുമാനിച്ചു. എന്നിട്ടും SFI പഠിക്കുന്നില്ല. വ്യാപകമായി ക്യാമ്പസുകളിൽ അക്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അക്രമം ഇങ്ങനെ മുന്നോട്ട് പോയാൽ എങ്ങനെ കേരളീയ പൊതുസമൂഹം ഒരു സമാധാനപൂർണമായ ഒരു ക്യാമ്പസ് നമുക്ക് കേരളത്തിൽ നിലനിർത്താൻ കഴിയും? വ്യാപകമായ SFIയുടെ ഈ ആക്രമണത്തിന് തടയിടേണ്ട ഭരണകൂടം CPM ആണല്ലോ ഭരിക്കുന്നത്. മുഖ്യമന്ത്രിയാണല്ലോ കേരളത്തിന്റെ പിണറായി വിജയനാണല്ലോ കേരളത്തിന്റെ മുഖ്യമന്ത്രി. ആ പിണറായി വിജയൻ ഭരണ നേതൃത്വം ഈ അക്രമത്തിന് അറുതി വരുത്താൻ ഒരു തീരുമാനമെടുക്കാതിരുന്നാൽ വ്യാപകമായി ഈ അക്രമങ്ങൾ നമ്മുടെ ക്യാമ്പസുകളിൽ വ്യാപിച്ചുകൊണ്ടേയിരിക്കും. SFIയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ ശരീരഭാഷ തന്നെ ഒരു അക്രമിയുടെ ഭാഷയാണ്. അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. സോണൽ മത്സരങ്ങൾ തൃശ്ശൂരിൽ നടക്കുമ്പോൾ അവിടെ നിന്ന് പരിക്ക് പറ്റിയ കുട്ടികളെ ആംബുലൻസിൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ കൊണ്ടുപോകുമ്പോൾ നമ്മൾ കേട്ടുകേൾവിയുണ്ടോ? ആംബുലൻസ് തടഞ്ഞു നിർത്തി ആ കുട്ടികളെ വീണ്ടും പോലീസിന്റെ സാന്നിധ്യത്തിൽ മർദ്ദിക്കുന്നു. ആ പോലീസ് ആ കുട്ടികളെ ആശുപത്രിയിൽ എത്തിക്കാൻ സഹായിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ, ഒരു SIയെ അന്വേഷണത്തിന്റെ വിധേയമായി ആ പരിക്ക് പറ്റിയ KSU-കാരനെ ആശുപത്രിയിൽ എത്തിച്ചു എന്ന കാരണത്താൽ ആ പോലീസ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റുന്നു. ഇത് SFIക്ക് നൽകുന്ന പിന്തുണയല്ലേ ഈ ഗവൺമെന്റ്? അക്രമത്തിന്റെ മാർഗത്തിലൂടെ പോകുന്ന SFIയെ അക്രമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് പകരം അതിന് പ്രോത്സാഹനം നൽകുന്ന നടപടികളുമായിട്ടാണ് പിണറായി വിജയനും ഗവൺമെന്റ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ വ്യാപകമായി കേരളത്തിൽ അക്രമം അഴിച്ചുവിട്ടാൽ KSU പ്രവർത്തകർക്ക് നേരെ, നേതാക്കന്മാർക്ക് നേരെയുള്ള ഈ അക്രമത്തെ കണ്ടു നിൽക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിനോ UDF നേതൃത്വത്തിനോ കഴിയില്ല എന്ന് അസന്നിഗ്ധമായി കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ക്യാമ്പസുകളിൽ, തെരുവോരങ്ങളിൽ SFI നടത്തുന്ന ഈ അക്രമത്തിൽ നിന്ന് അവർ പിന്തിരിയണം. CPM നേതൃത്വം ഇടപെട്ട് അവരെ പിന്തിരിപ്പിക്കണം എന്നാണ്.